തിരുവനന്തപുരം നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രിയോടുകൂടി വെള്ളം എത്തിത്തുടങ്ങിയിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ ഭൂരിഭാഗം സ്ഥലങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളമുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളും ഉയർന്നു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ വെള്ളമില്ലാത്ത നിരവധി പ്രദേശങ്ങളുണ്ട്. മാത്രമല്ല മുകളിലത്തെ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നത് മുകളിലൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായും ഇവർക്ക് മുകളിലേക്ക് വെള്ളം എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രതിസന്ധിയുണ്ട്. ഇനി എപ്പോൾ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഈ മുഴുവനായും പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അതിനിപ്പോൾ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റി, PTB നഗറിലുള്ള ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റി അവിടെ നിന്നും പിന്നീട് സപ്ലൈ ചെയ്യുകയല്ല ചെയ്യുന്നത്, നേരിട്ട് വാൽവിലൂടെ വെള്ളം കടത്തിവിടുകയാണ്. അതാണ് വെള്ളത്തിന്റെ ഈ ഒരു പ്രശ്നത്തിന് കാരണം. ഇപ്പോൾ വീടുകളിലുള്ള ആളുകളുടെ പ്രതികരണം കൂടി തേടാം. ചേട്ടാ, ഇവിടെ വെള്ളം എത്തി താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടേക്കോ?
ഇവിടെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. അപ്പം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം വന്നിട്ടുണ്ട്. മുകളിലുള്ള ടാങ്കിലൊന്നും വെള്ളം കയറാത്തത് കൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലൊന്നും, അതായത് ബാത്റൂമിലൊന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അത്യാവശ്യത്തിന് ആഹാര സാധനങ്ങളൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിന് മാത്രമേ നമുക്ക് വെള്ളം കിട്ടിയിട്ടുള്ളൂ. എന്തായാലും ഇന്നലെ രാത്രിയോടെ വെള്ളം വന്നതുകൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം, സർക്കാർ നഗരസഭയിലെ മാത്രമാണ് അവധി കൊടുത്തിട്ടുള്ളത്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം റൂറൽ ഏരിയയിൽ ജോലി ചെയ്യുന്നവരാണ്. എങ്ങനെ ഇവർ വെള്ളമില്ലാതെ പോകും, കുളിക്കാതെയും അതുപോലെ ആഹാരം പിന്നെ പ്രിപ്പയർ ചെയ്യാതെ എങ്ങനെ പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം. ഈ നഗരങ്ങളിൽ ജോലിയുള്ള പിന്നെ താമസിക്കുന്ന മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൂടെ അവധി കൊടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഈ നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന ആളുകളുണ്ട്, അവർ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ജോലിക്ക് പോകണമെങ്കിൽ ഈ നഗരത്തെ പരിധിയിലുള്ള ആളുകൾക്കൊക്കെയാണ് അവധി നൽകിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു പരിഗണന ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ വെള്ളം എത്താത്തതിൻ്റെ ബുദ്ധിമുട്ട് കഴിഞ്ഞ് കുറേ ദിവസങ്ങളായി ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിനാവശ്യമായ വെള്ളം ഇപ്പോഴും എത്തിച്ചേർന്നിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴത്തേക്ക് ആ പ്രശ്നം മുഴുവനായി പരിഹരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ചേട്ടാ, ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലെ ബുദ്ധിമുട്ട് എങ്ങനെയായിരുന്നു?
ബുദ്ധിമുട്ട് വീടുകളെല്ലാം കേടായിട്ടുണ്ട്. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് അവിടെ കിടന്ന് അവിടെ വൃത്തിയായിട്ട് ഗ്യാസും വീടിനകത്തെല്ലാം ഗ്യാസൊക്കെ ആവുകയാണ്. ഇന്ന് മാത്രമാണ് വന്നിട്ടുണ്ടെങ്കിലും വെള്ളം ബാത്റൂമിലൊന്നും മോട്ടറിൽ നിന്നുള്ള വെള്ളം വരുന്നില്ല, ടാങ്കിൽ നിന്നുള്ള വെള്ളം. അതടിക്കാൻ നമ്മൾ കോരിക്കൊണ്ട് വന്ന് പിന്നെ ഫ്രഷിനകത്ത് ഒഴിച്ച് വേണം കഴുകേണ്ടത്.
ഈ വരുന്ന വെള്ളം പൈപ്പിനൂടെ ഇപ്പൊ കുറച്ച് വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ശക്തിയില്ലെങ്കിലും പതിയെങ്കിലും വരുന്നുണ്ട്. ആ വരുന്ന വെള്ളം നല്ല വൃത്തിയുള്ള വെള്ളമാണോ?
ഇപ്പം വൃത്തിയുള്ള വെള്ളം തന്നെ വരുന്നുണ്ട്.
കലക്കലും ഇതും ഒന്നുമില്ലാതെ വൃത്തിയുള്ള വെള്ളം തന്നെ വരുന്നുണ്ട്. അതേതായാലും ആശ്വാസം.
അത് ഭക്ഷണം വയ്ക്കാം.
അതെ, അത് വലിയൊരു കാര്യമാണ്. അതായത് ഭക്ഷണം വെക്കാൻ പരുവത്തിന് ശുദ്ധിയായ വെള്ളം വരുന്നുണ്ട്. ചില പ്രദേശങ്ങളിലൊക്കെ ഈ കലക്കവെള്ളം ആണ് പൈപ്പിലൂടെ എത്തുന്നത് എന്ന വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ പൈപ്പിലെ പണി നടക്കുന്നതാണ്, സ്വാഭാവികമാണ്. കാരണം ആ പണി നടന്നതിന് ശേഷം പൈപ്പ് ജോയിൻ ചെയ്തതിന് ശേഷം വരുന്ന ആദ്യ വെള്ളത്തിൽ ഒരുപക്ഷെ കലക്കലൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പോഴെന്തായാലും ഈ പ്രദേശങ്ങളിലേക്കൊക്കെ വളരെ ശക്തി കുറഞ്ഞാണ് വെള്ളം എത്തുന്നത്. എങ്കിലും എത്തുന്ന വെള്ളത്തിൽ ഈ നല്ല വെള്ളം തന്നെയാണ്, ഭക്ഷണം പാചകം ചെയ്യാൻ പരുവത്തിനുള്ള വെള്ളമാണ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ആവശ്യവും നിർവഹിക്കുന്നതിനാവശ്യമായ വെള്ളം ഇപ്പോഴും എത്തിത്തുടങ്ങിയിട്ടില്ല. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം കാണാം, അത്യാവശ്യം ഉയർന്ന സ്ഥലമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രതിസന്ധി. പക്ഷേ താഴ്ന്ന സ്ഥലങ്ങളിലെ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ട് വരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ഒരു പൂർണ്ണമായ പ്രശ്നപരിഹാരം ഉണ്ടാകും. തിരുവനന്തപുരം നിവാസികൾ കഴിഞ്ഞ 3-4-5 ദിവസമായി അനുഭവിക്കുന്ന ദുരിതമുണ്ട്. ആ ദുരിതത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ.